സജിൻ കൈതവേലി കിടങ്ങൂർ, അഞ്ജലി ജോസ്, സ്റ്റീഫൻ മടലോടി കൂട്ടുകാരെയും ഈ മത്സരത്തിന് ശേഷം സെൻട്രൽ കോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
കയ്യടിച്ചാൽ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലെ 14 താരപ്രജാപതികൾ ഒരു പുറത്ത് എറണാകുളത്തിന്റെ പ്രതിനിധികളായി ഇന്നത്തെ കളി മൈതാനിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ബേസ് വട്ടക്കാട്ടുപടി പെരുമ്പാവൂരിന്റെ നീലപ്പട. മറുപുറത്ത് നിന്റെ പടയോട്ടത്തിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂരിന്റെ ചെമ്പടക്കൂട്ടങ്ങളായി തന്നെ ഇതിന്റെ കളക്കടത്തിലേക്ക് വീണ്ടും നിലയുറപ്പിക്കുവാനുള്ള പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ. ആവേശകരമായൊരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി നേരിയ ലീഡുമായി തങ്ങളുടെ പടയോട്ടത്തിലേക്ക് പോർക്കളം തെച്ചു മിനുക്കുവാൻ ബേസ് വട്ടക്കാട്ടുപടി എറണാകുളത്തിന്റെ നീലപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ച് പടക്കളത്തിലേക്ക് പായും പുലികളും പന്തയ കുതിരകളെ പോലെ നടന്നു കയറുവാനുള്ള കളി മികവിന്റെ സുന്ദര മുഹൂർത്തങ്ങളിൽ ജയപരാജയങ്ങളുടെ ജാതകം കുറിക്കുവാനുള്ള പടയോട്ടത്തിന്റെ തന്ത്രങ്ങളുമായി 14 താരപ്രജാപതികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് ബേസ് വട്ടക്കാട്ടുപടി രണ്ടടിയിലധികം വിജയ പാന്താവ് ഒരുക്കി തെളിച്ചൊരു കനലാട്ടത്തിന് നേതൃത്വം കൊടുക്കുവാനുള്ള പോരാട്ടത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വജ്രായുധങ്ങളായി പടക്കളത്തിലേക്ക് ഏതൊരു നിമിഷവും തിരിച്ചെടുക്കുവാനും തിരിച്ചു നടക്കുവാനുള്ള കെൽപ്പും കാലിബറുമുള്ള കളിക്കൂട്ടുകാരുടെ കളിക്കൂടാരത്തിന്റെ ചെമ്പടക്കൂട്ടം ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ബേസ് വട്ടക്കാട്ടുപടി ഒരു അട്ടിമറി വിജയത്തിന്റെ വഴിയരികിലേക്ക് നടന്നെടുക്കുന്നു. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ എതിരാളിയെ സ്വന്തം കാൽച്ചുവട്ടിലേക്കൊന്ന് വലിച്ചടിപ്പിക്കാൻ വട്ടക്കാട്ടുപടിയുടെ പോരാളി കൂട്ടങ്ങൾ പെരുമ്പാവൂരിന്റെ പെരുമ ചാർത്തിയെടുത്ത പടയാളികളായി ഉള്ളിൽ ഉറച്ചുപോയ പ്രതികാര ദാഹത്തെ ആയുധങ്ങളിലേക്ക് ഒരുക്കി ചേർത്ത് ജയിക്കാൻ വേണ്ട ഉശിരുള്ള ഉയിരുമായി തന്നെ ആവേശ പോരിന്റെ കൊടുങ്കാറ്റ് തീർക്കുമ്പോൾ യോദ്ധാവിന്റെ മനസ്സിനോട് ഇണങ്ങിച്ചേരുന്ന ആയുധ പരിമകളുമായി ഇരുവർഗങ്ങൾ ഉന്നം നൽകിയ കളരിയിൽ വേട്ടയ്ക്കൊരുങ്ങാൻ ചുവടുകൾ പാകപ്പെടുത്തിയ അങ്കച്ചേകവാൻമാർ. ഇരു ടീമുകളും ക്രോസ് പോയിന്റിലേക്ക് എത്തിച്ചേരുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം 455 കിലോഗ്രാം. ബേസ് വട്ടക്കാട്ട്.